ഇന്ന് എങ്ങോട്ടാ പോകുന്നതെന്നറിയാവോ? പള്ളിപ്പെരുന്നാളാണ്. ഇതാണ് ഞങ്ങളുടെ വലിയ പള്ളി. ആഗോള തീർത്ഥാടന കേന്ദ്രവും വിശുദ്ധ ഗീവർഗീസ് സഹദയുടെ തിരുശേഷിപ്പ് പ്രതിഷ്ഠിച്ചിരിക്കുന്നതുമായ സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി അഥവാ ചന്ദനപ്പള്ളി വലിയ പള്ളി. പെരുന്നാളിനോടനുബന്ധിച്ച് നടക്കുന്ന ചെമ്പെടുപ്പ് ഇവിടെ വളരെ പ്രശസ്തമാണ്. ഇവിടെ ചെമ്പിൽ അരി നിറയ്ക്കും. ഈ നാട്ടിലെ എല്ലാ വീടുകളിൽ നിന്നും ഈ ചെമ്പിലേക്ക് അരി എത്തും. അത് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ ഞങ്ങളുടെ നാടിന്റെ ഐക്യം. പെരുന്നാളാകുമ്പോഴേക്കും ഞാൻ നോട്ടം ഇടുന്നത് ദേ ഈ കടകളിലേക്കാണ്. സത്യത്തിൽ ഏത് വാങ്ങണമെന്ന് തന്നെ കൺഫ്യൂഷനായിപ്പോയി. എന്നാലും ഒരു കൂട്ടം വാങ്ങി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ പള്ളികളിലൊന്നാണ് ചന്ദനപ്പള്ളി വലിയ പള്ളി. അങ്ങനെ ഇക്കൊല്ലത്തെ പെരുന്നാളും കഴിഞ്ഞു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൽക്കുരിശിലും പ്രാർത്ഥിച്ച് അങ്ങനെ പെരുന്നാളിന് സമാപനമായി.